നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ ഒരു ഫസ്റ്റ് ഓഫർ, ഒരു കെൻസ്റ്റാർ കമ്പനിയുടെ ഒരു 775 വാട്ട്സ്. സാധാരണ 750 വാട്ട്സ് ആണ് വരാറ്. 775 വാട്ട്സ് കെൻസ്റ്റാർ കമ്പനിയുടെ ത്രീ ജാർ മിക്സി. നല്ല അടിപൊളി ജാറും അടിപൊളി മിക്സി, ഒറിജിനൽ കോപ്പർ വരുന്ന നല്ല സൂപ്പർ മിക്സി. ഒരു 5500 6000 രൂപയ്ക്ക് MRP വരാവുന്ന മോഡൽ ഒരു മിക്സി, കെൻസ്റ്റാർ കമ്പനിയുടെ ബോക്സ് പീസ്. പിന്നെ നമുക്ക് ത്രീ ബർണർ ഗ്യാസ് സ്റ്റൗ, പിജിയോന്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റൗ ഒരെണ്ണം. അതുപോലെ ബട്ടർഫ്ലൈയുടെ ഇൻഡക്ഷൻ ബേസ്, ഇൻഡക്ഷൻ ബേസ് അല്ല, സോറി, ബട്ടർഫ്ലൈയുടെ ഒരു കുക്കർ, ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ ഒരു കുക്കർ, ഒരു കുക്കർ സെറ്റ്, കുക്കർ കോംബോ. ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ ബട്ടർഫ്ലൈ. അപ്പോൾ ഒരു 750 വാട്ട്സ് മിക്സി, ഒരു കുക്കർ കോംബോ, പിന്നെ ത്രീ ബർണർ പിജിയോന്റെ ഒരു ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവ്. പിന്നെ അതിന്റെ കൂടെ കുക്ക് വെയർ സെറ്റ്, ഒരു പാത്രം, രണ്ട് പാത്രം, ലിഡുള്ള ഒരെണ്ണം, ഇതൊരെണ്ണം, മൂന്ന്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ് കുക്ക് വെയർ സെറ്റ്, ഒരു ഫൈബറിന്റെ ഒരു കയ്യിൽ. അപ്പോൾ ഈ കുക്ക് വെയർ സെറ്റുമ്പോൾ ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്. നമ്മൾ ഈ കമ്പനി സെക്കൻഡ് ആയതുകൊണ്ട് കുക്ക് വെയർ സെറ്റിന്റെ മുകളിൽ ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നുള്ളൂ. ഇതൊക്കെ ഫ്രീ തന്നെ പറയാം. കുക്ക് വെയർ സെറ്റൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്ന മാതിരിയാണ്. മിക്സി ബോക്സ് പീസാണ്. പിന്നെ അതുപോലെ മറ്റേ കുക്കർ നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റാണ്, നല്ല പീസാണ്. അതുപോലെ ഇത് ഗ്യാസ് സ്റ്റവും നല്ല പീസാണ്. ഇത് മാത്രമാണ് ചെറിയൊരു സ്ക്രാച്ച് ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് നമ്മൾ Sneha Deepam ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ₹6000. പെട്ടെന്ന് പറഞ്ഞോളൂ, ഒരു സെറ്റേ ഉള്ളൂ. ആര് ഫസ്റ്റ് വിളിക്കുന്നു അവർക്ക് നമ്മൾ സെയിൽ ചെയ്യും. Okay, thank you. Sneha Deepam electronics, Vadakkanchery, Akamala. Okay, super mixie കേട്ടോ. കെൻസ്റ്റാറിൻ്റെ നല്ല അടിപൊളി മിക്സി. ഒരു മിക്സി തന്നെ വാങ്ങിക്കാന്ന് വെച്ചാൽ നമ്മളൊരു 750 വാട്ട്സ് ഒരു 6000 7000 വേണം നല്ലൊരു ബ്രാൻഡ് മിക്സി വാങ്ങിക്കാൻ തന്നെ. ഓക്കെ.